48-ാം വാർഡ് കൗൺസിലർ ടി രജനിയെ ക്ഷണിക്കുന്നു. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് 40. അതുപോലെ മറ്റൊരു മിടുക്കൻ അമൻ അലിയാണ്. അമൻ അലി കാലുകൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്. അമൻ അലിയെ ക്ഷണിക്കുന്നു. കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്ന Aman Ali. Thank you Aman Ali and Anay Prashanth. അടുത്തതായി നമ്മുടെ ഈ beypore ഫെസ്റ്റ് ഇത്രയും വിജയകരമായി സമാപിക്കാൻ സാധിച്ച, അഹോരാത്രം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ഇന്റേൺസ് നമുക്കുണ്ട്. ഇന്റേൺസിന് കഴിഞ്ഞ ഒരു മാസമായി വിശ്രമമില്ല. ഇന്റേൺസിനെ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവർക്കായി ഒരു സ്നേഹോപഹാരം നൽകുന്നു. Beypore International Water Fest Season 4 ഇത്രയും വിജയകരമാക്കിയ നമ്മുടെ പ്രിയങ്കരായ ഇന്റേൺസിനുള്ള ഉപഹാരമാണ്. Beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുപാട് പ്രീ ഇവന്റ് മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രീ ഇവന്റിന്റെ ഭാഗമായി നടന്ന ബീച്ച് ഫുട്ബോളിൽ മേളയിൽ ബേപ്പൂരിൽ തന്നെയുള്ള beypore YDS ടീമാണ്.
Pravinkood shap എന്ന ഈ സിനിമയുടെ ട്രെയിലർ, ഇത്രയധികം ജനങ്ങൾ അടങ്ങിയ ഒരു ട്രെയിലർ റിലീസിംഗ് ആദ്യമായിട്ടാണെന്നാണ് സൗബിൻ പറഞ്ഞത്. ഈ ട്രെയിലർ ലോഞ്ച് ചെയ്തതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.